നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ എൽ ഡി എഫിൽ DYFI Malappuram ജില്ലാ പ്രസിഡന്റ് പി ഷബീറിന്റേ പേരിന് മുൻതൂക്കം. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം അന്തിമ തീരുമാനം യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം അന്തിമ തീരുമാനം എടുക്കുമെന്നാണ് സി പി എമ്മിന്റെ ഒരു ധാരണ. ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥി നിർണയം കീറാമുട്ടിയല്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഗൗരവമായ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിലേക്ക് സി പി ഐ എം കടന്നിട്ടില്ലെങ്കിലും പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. നിലമ്പൂർ ടൗണിൽ തിരഞ്ഞെടുപ്പ് ബൂത്ത് ഓഫീസുകൾ തുറന്നു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീറിനാണ് സ്ഥാനാർത്ഥി ചർച്ചകളിൽ മുൻതൂക്കം. മണ്ഡലത്തിലുള്ള ആൾ എന്നതും യുവത്വവുമാണ് പി ഷബീറിന് അനുകൂല ഘടകം. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച ശേഷം അന്തിമ തീരുമാനമെടുക്കാമെന്നതാണ് നേതാക്കൾക്കിടയിലുള്ള ധാരണ. ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥി നിർണയം കീറാമുട്ടിയല്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്.
ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി എന്നതൊരു കീറാമുട്ടിയോ തലവേദനയോ അല്ല. എന്ന് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നുവോ ആ ഘട്ടത്തിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും.
പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശന ചർച്ചകളെ എം സ്വരാജ് പരിഹസിച്ചു.
അനിവാര്യമായ ദുരന്തങ്ങളെ അവർ നേരിടട്ടെ എന്നല്ലാതെ ഞങ്ങൾക്കതിൽ മറ്റൊരു കാര്യവും പറയാനില്ല. അതൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കുന്ന കാര്യമേ അല്ല.
പി ഷബീർ അല്ലെങ്കിൽ വഴിക്കടവ് ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയുടെ പേരും പാർട്ടി പരിഗണനയിലുണ്ട്. സ്വതന്ത്രനെങ്കിൽ ചുങ്കത്തറ മാർത്തോമ കോളേജ് മുൻ പ്രിൻസിപ്പൽ എം തോമസ് മാത്യുവിന്റെ പേരും പരിഗണിച്ചേക്കും. Twenty four Malappuram.